ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നേർച്ച ചലഞ്ച് നടത്തി. ജപ്തി ഭീഷണിയിലുള്ള ചിങ്ങോലി ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡിലെ നിർധന കുടുംബത്തിനെ സഹായിക്കാനാണ് ചലഞ്ച് നടത്തിയത്.
ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ജീവകാരുണ്യ നേർച്ച ചലഞ്ച് സംഘടിപ്പിച്ചു.
ഞാൻ നിൽക്കുന്നത് ചെറുതന പഞ്ചായത്തിന്റെ ഏഴാം വാർഡില്ലേ? ഏഴാം വാർഡാണ്. ഞാൻ കഴിഞ്ഞ ഓണത്തിന് വീട്ടിൽ വന്നതാണ്. ജെസ്സിയാണ് എന്നെ ഈ വീട്ടിൽ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തിയത്. ഇന്നലെ ചന്ദ്രമാഷ് എന്നെ വിളിച്ചിട്ട് ഈ വീടിന്റെ അവസ്ഥ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചന്ദ്രമാഷ് പറഞ്ഞു, ഞാൻ 10,000 രൂപ തരാം, നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നെങ്കിൽ ചെയ്യണം, കഷ്ടമാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ഓണത്തിന് ഈ വീട്ടിൽ വന്നപ്പോൾ ഗ്യാസില്ല, അമ്മയ്ക്ക് മരുന്നില്ല, അങ്ങനത്തെ അവസ്ഥ ഞാൻ പറഞ്ഞായിരുന്നു. ഈ വീട്ടിലാണ് ഇവർ കഴിയുന്നത്. ഈ വീടിന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കണം. ഇതിനകത്ത് ഞാൻ വന്നപ്പം ഗ്യാസില്ല, മരുന്നില്ല. അങ്ങനെ ലോട്ടറി കച്ചവടം ഗോവൻ തുടങ്ങി. ഗോവൻ ലോട്ടറി കച്ചവടം ഭംഗിയായിട്ട് ചെയ്യുന്നു. എന്നാൽ ഇവർ ഇപ്പോഴത്തെ പുതിയ ആ ഒരു അറിവനുസരിച്ച് ഞാൻ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ 3 ലക്ഷം രൂപയുടെ ജപ്തിയുടെ എമൗണ്ട് അത് 1 ലക്ഷം രൂപയാക്കി ഒരു അദാലത്തിൽ 26-ാം തീയതി 1 ലക്ഷം രൂപ അടച്ചാൽ ഇവർ ഈ കുടിലിൽ നിന്നും അവർ ഈ വീട്ടിലേക്ക് താമസം മാറും. അത്തരത്തിലൊരു അവസ്ഥ വന്നപ്പോൾ ഉടനെ തന്നെ ഞാൻ മനസ്സിൽ കണ്ടു, നേർച്ച ചലഞ്ച്, നേർച്ച മേടിക്കുക. അപ്പം ഞാൻ രാവിലെ പോയി ചന്ദ്രമോഹൻ സാറിന്റെ ചന്ദ്രമാഷിന് 10,000 രൂപ മേടിച്ചു. പിന്നെ കുട്ടൂസ് എന്ന് പറയുന്ന ക്യൂട്ട് എന്ന് പറയുന്ന സിജിയുടെ 2,000 രൂപ വന്നു. രാജേഷ് മെമ്പറും എന്തെങ്കിലും തരാൻ തയ്യാറായിട്ടാണ് വന്നേക്കുന്നത്. അങ്ങനെ ഞാൻ കാണാവുന്ന എല്ലാവരോടും ഈ 26-ാം തീയതിക്ക് മുമ്പ് ഈ കുടുംബത്തിലേക്ക് ഞാൻ എപ്പോഴും യേശുവിന്റെ സ്നേഹത്തെക്കുറിച്ച് പറയും. കാര്യം ഞാൻ ക്രിസ്ത്യാനി ആയതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. എപ്പോഴും ഞാൻ പറയും ശമരിയക്കാരന്റെ കഥ. ഇന്ന് ഞായറാഴ്ചയാണ്. കള്ളന്മാരാൽ ഉപദ്രവിക്കപ്പെട്ട മനുഷ്യൻ, പള്ളിയിൽ അച്ഛൻ വന്നിട്ട് പള്ളി പെട്ടെന്ന് പോകേണ്ടത് കൊണ്ട് ഈ മനുഷ്യനെ ശ്രദ്ധിച്ചില്ല. അത് കഴിഞ്ഞ് പള്ളിയിലെ ട്രസ്റ്റി വന്നു. ട്രസ്റ്റിയും ലേവിയക്കാരൻ ശ്രദ്ധിക്കാതെ പോയി. ആ നാട്ടിലെ അന്യ വെറും താഴ്ന്ന ജാതിക്കാരൻ ശമരിയക്കാരൻ വന്നിട്ടാണ് ഈ കള്ളന്മാരെ ഉപദ്രവിക്കപ്പെട്ട മനുഷ്യനെ രക്ഷപ്പെടുത്തിയത്. തീർച്ചയായിട്ടും നമുക്ക് നല്ല ശമരിയക്കാരനാവണം. ഈ കുടുംബത്തിന് നമുക്കൊരു 5 ലക്ഷം രൂപയുടെ 10 ലക്ഷം രൂപയുടെ വീട് വെച്ചു കൊടുക്കുന്നതിനൊക്കെ എളുപ്പമാണ്. ഈ ജപ്തി ചെയ്ത് നഷ്ടപ്പെട്ടു പോകുന്നത്. അദ്ദേഹം എന്നോട് ഗോപൻ പറഞ്ഞത്, ഞാൻ ഇനി ചോദിക്കാൻ സ്ഥലങ്ങളില്ല, ഞാൻ ചോദിക്കാനുള്ള കൈനീട്ടാൻ സ്ഥലങ്ങളില്ല. അത്തരത്തിൽ അവരെ പല പല ശ്രമം നടത്തി. എപ്പോഴും നമ്മുടെ സമൂഹത്തിൽ താഴെ ഘട്ടത്തിൽ ഒന്ന് ഗ്രൗണ്ട് ലെവലിൽ നിൽക്കുന്നവരെ സഹായിക്കാൻ ആരും പെട്ടെന്ന് മുന്നോട്ട് വരാത്തൊരു കാഴ്ചയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നമുക്ക് 26-ാം തീയതി ഡിസംബർ 1-ാം തീയതി അവർ ഈ ജപ്തി ചെയ്യപ്പെട്ട വീട്ടിലേക്ക് താമസം മാറണം. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഉണ്ടാവണം. നേർച്ച ചലഞ്ച് എന്നും പറഞ്ഞാണ് ബോക്സുമായിട്ട് വരുന്നത്.
ചെറുതന ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡിലെ നിർധന കുടുംബത്തിന്റെ വീട് ജപ്തി ചെയ്യുന്ന സാഹചര്യത്തിൽ നിന്നും മോചിപ്പിക്കാനാണ് ചലഞ്ച് സംഘടിപ്പിച്ചതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു. CD net news, Harippad.